തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ആരായിരിക്കും ശശി തരൂരിൻ്റെ പിൻഗാമി? അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയല്ലേ എന്നാണ് പ്രേക്ഷകർ ചിന്തിക്കുക. ശശി തരൂർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ശശി തരൂർ തന്നെയായിരിക്കും അടുത്ത തവണയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുക. അല്ലെങ്കിൽ ആരായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് UDF തീരുമാനിക്കും, കോൺഗ്രസ് തീരുമാനിക്കും. അതാണ് കീഴ്വഴക്കവും. എന്നാൽ ഇവിടെ കാര്യങ്ങൾ മാറുകയാണ്. ശശി തരൂർ തന്നെ തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കുകയാണോ? സംശയങ്ങൾ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ 8ഓളം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ ഒന്നിച്ച് ഒരു ക്ലസ്റ്ററായി പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. അക്കാദമിക് ഗവേഷണ രംഗത്ത് വൻ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് ഇതേക്കുറിച്ച് മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അത് തന്നെ പങ്കുവെക്കുന്നു ഈ ഗവേഷണ സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ളവരും മേധാവികളും. 8 സ്ഥാപനങ്ങളുടെ മേധാവികൾ ഒന്നിച്ചുകൂടി ഒരു ധാരണാപത്രത്തിൽ ഒപ്പിടുന്നു. ഒന്നിച്ച് ഒരു ക്ലസ്റ്ററായി പ്രവർത്തിക്കും. അത് ഗവേഷണ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കും. അത് സംസ്ഥാനത്തിന്, കേരളത്തിന് വലിയ ഗുണം ചെയ്യും എന്നാണ് പറയുന്നത് ഈ സ്ഥാപന മേധാവികൾ. അത് സ്വാഭാവികമായി നടന്ന ഒരു പ്രക്രിയയാണ്. അത് സംബന്ധിച്ച് വാർത്ത മാതൃഭൂമി നൽകുകയും ചെയ്തിരുന്നു. ഈ വാർത്ത വന്ന ഉടനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഒരു പോസ്റ്റ് ഇടുന്നു അദ്ദേഹത്തിൻ്റെ എക്സ് പേജിൽ. അതിൽ ഇതിനെ അഭിനന്ദിക്കുന്നു, ഈ കൂട്ടായ്മയെ അഭിനന്ദിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഞാൻ ഇക്കാര്യം പരസ്യമായി പറഞ്ഞതാണ്. ഇത്തരമൊരു ക്ലസ്റ്റർ ഉണ്ടാക്കും, അത് തലസ്ഥാനത്തിന്റെ വികസനത്തിൽ വലിയ മുന്നേറ്റം കുറിക്കും എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എന്നാണ് rajeev chandrasekhar സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു, പക്ഷേ ഞാൻ ജയിച്ചില്ല, ഞാൻ ശശി തരൂരിനോട് തോറ്റു. എന്നിരുന്നാലും പറഞ്ഞ കാര്യങ്ങൾ ഇതാ നടപ്പാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു വെക്കാനാണ് അത്തരമൊരു പോസ്റ്റ് എക്സിൽ അദ്ദേഹം ഇട്ടത്, കുറിച്ചത്. വലിയ വാർത്തയൊന്നുമായില്ല. സ്വാഭാവികമായും വാർത്തയാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും അദ്ദേഹം മറ്റൊരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ വാർത്തയായില്ല. പക്ഷേ ഇന്നിതാ മറ്റൊരു എക്സ് പോസ്റ്റ് കൂടി വന്നിരിക്കുന്നു. പോസ്റ്റ് ഇട്ടിരിക്കുന്നത് മറ്റാരുമല്ല, തിരുവനന്തപുരം MP Shashi Tharoor തന്നെയാണ്. അദ്ദേഹം ഇതിന്റെ പൈതൃകം ഏറ്റെടുത്ത് ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ അത് തെറ്റില്ല. അദ്ദേഹം തിരുവനന്തപുരത്തെ MP ആണ്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ ഈ പുതിയ പദ്ധതി അത് എന്റെയും കൂടി സംഭാവനയാണ് എന്ന് shashi tharoor MP പറഞ്ഞാൽ തെറ്റില്ല. അദ്ദേഹം തിരുവനന്തപുരം MP ആണ്, അദ്ദേഹത്തിന് അത് പറയാം, യാതൊരു തെറ്റുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. അതാണ് സംശയത്തിന് ഇടയാക്കാൻ കാരണം. അദ്ദേഹം എക്സ് പോസ്റ്റ് ഇട്ടു, പോസ്റ്റ് പ്രേക്ഷകർ കാണാം, ഇംഗ്ലീഷിലാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടാമത്തെ പാരഗ്രാഫിൽ, ഇത് എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. ഈ പദ്ധതി രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചതാണ്. അതിനുവേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. പക്ഷേ അന്ന് അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ഇൻവോൾവ്മെന്റ് ഉണ്ടാകേണ്ടതായിരുന്നു, പങ്കാളിത്തം ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ പങ്കാളിത്തം ഉണ്ടായില്ല, അതുകൊണ്ട് നടപ്പായില്ല. ഇപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ BJP സർക്കാരിൻ്റെ കാലത്ത് അത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു shashi tharoor. അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ശശി തരൂരിന്റെ ട്വീറ്റിൽ പറയുന്നു, Rajeev RCX who I believe worked with central ministries to achieve the necessary approvals എന്നാണ്. എന്ന് വെച്ചാൽ rajeev chandrasekhar, ഞാൻ വിശ്വസിക്കുന്നു rajeev chandrasekhar ഈ പദ്ധതിയിൽ ഇടപെടുകയും സെൻട്രൽ മിനിസ്റ്ററീസുമായി ബന്ധപ്പെടുകയും ഈ പദ്ധതിക്ക് അംഗീകാരം നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു എന്നുകൂടി പറയുന്നുണ്ട് അദ്ദേഹം ഈ പോസ്റ്റിൽ. രാജീവ് ചന്ദ്രശേഖറിന് ഈ പ്രോജക്റ്റിൻ്റെ, ഈ പദ്ധതിയുടെ പൂർണ്ണ ക്രെഡിറ്റ് നൽകുകയാണ് തിരുവനന്തപുരം MP ആയ shashi tharoor. എന്തിനു വേണ്ടി? ഈ ചോദ്യമാണ് ഉയർന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ ഒരു പദ്ധതി, ആ പദ്ധതിക്ക് BJP പിന്തുണ നൽകുകയും അത് ഞങ്ങളുടെ സർക്കാരിന്റെ സംഭാവനയാണ് എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുകയും ചെയ്തത് ഞങ്ങൾക്ക് മനസ്സിലാക്കാം, തെറ്റില്ല. പക്ഷേ തിരുവനന്തപുരം MP ആയ കോൺഗ്രസ് നേതാവായ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ shashi tharoor എന്തിന് രാജീവ് ചന്ദ്രശേഖരന്റെ അവകാശവാദത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തുന്നു? ഒരു സംശയവും വേണ്ട, ശശി തരൂരിനെ കുറിച്ച് നേരത്തെ സംശയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അദ്ദേഹം BJPയോടൊപ്പം പോകുന്നു, BJP ചേരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ നേരത്തെ വന്നതാണ്. ഇപ്പോഴിതാ അദ്ദേഹം മറ്റൊരു കാര്യവും കൂടി പറയാതെ പറയുകയാണോ? ഇനി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നില്ല എന്ന് shashi tharoor നേരത്തെ സൂചനകളൊക്കെ നൽകിയിരുന്നു. പാർലമെന്ററി രംഗത്തേക്ക് ഇനിയില്ല, ഇത് എൻ്റെ അവസാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ shashi tharoor പരസ്യമായി പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആരായിരിക്കണം എൻ്റെ പിൻഗാമി എന്നുകൂടി പറഞ്ഞു വെക്കുകയാണോ shashi tharoor ചെയ്യുന്നത്? അതല്ലെങ്കിൽ എന്തിന് ഈ പദ്ധതിയെ സംബന്ധിച്ച് പൂർണ്ണമായ ക്രെഡിറ്റ് രാജീവ് ചന്ദ്രശേഖരന് നൽകണം, BJP സംസ്ഥാന അധ്യക്ഷന് നൽകണം, തൻ്റെ എതിരാളിക്ക് എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJP സ്ഥാനാർത്ഥിയായിരുന്നു rajeev chandrasekhar. ചെറിയ വോട്ട് വ്യത്യാസത്തിലാണ് shashi tharoor ജയിച്ചത്. പല മണ്ഡലങ്ങളിലും, നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറായിരുന്നു. അങ്ങനെയുള്ള രാജീവ് ചന്ദ്രശേഖരനെ അഭിനന്ദിച്ചുകൊണ്ട് എന്തിനാണ് shashi tharoor പോസ്റ്റിട്ടത് എന്ന ചോദ്യത്തിന് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന ഒരു ഉത്തരം, അത് അടുത്ത പിൻഗാമി, ശശി തരൂരിൻ്റെ പിൻഗാമി രാജീവ് ചന്ദ്രശേഖറാണ് എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടല്ലേ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടത് എന്നാണ്. സംശയിക്കത്തക്ക കാര്യങ്ങളൊക്കെ അതിലുണ്ട് താനും. എന്ന് വെച്ചാൽ തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കുകയാണോ ശശി തരൂർ, ആയിരുന്നോ ശശി തരൂർ? ഈ ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. മറുപടി പറയേണ്ടത് ശശി തരൂർ തന്നെയാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം നൽകുമെന്ന് പ്രതീക്ഷിക്കാൻ യാതൊരു കാര്യവുമില്ല. കാരണം അദ്ദേഹം പറയില്ല. നാളെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയൊക്കെയായി വന്നു കഴിഞ്ഞാൽ അതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞേക്കാം എന്നല്ലാതെ ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണമൊന്നും ശശി തരൂരിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇവിടെ തിരുവനന്തപുരത്ത് ശശി തരൂർ അടുത്ത തവണ മത്സരിക്കാതിരുന്നാൽ ശശി തരൂരിൻ്റെ പിന്തുണ ഒരു സംശയമില്ലാതെ അത് രാജീവ് ചന്ദ്രശേഖരനെ ആയിരിക്കും. അതിൻ്റെ സൂചനയാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.